അടപ്പെടുത്ത് മാറ്റി, അടപ്പെടുത്ത് മാറ്റി, അടപ്പെടുത്ത് മാറ്റി. അപ്പുറം സൈഡ്, അപ്പുറം സൈഡിലോട്ട് പോയി.
വടക്കോട്ട് പോണേ രവി, വടക്കോട്ട്. അവിടെ അവിടെ നിൽക്കുന്നവരെ വിട്, അവിടെ നിൽക്കുന്നവരെ അവിടെ നിൽക്കുന്നവരെ വരാൻ പറ. അനി.
ഷാർജയിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട അതുല്യയുടെ മൃതദേഹം നാട്ടിലെത്തി. കണ്ണീർ കടലായിട്ട് വീട് മാറി എന്നതാണ് സത്യം. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബോഡി ഇവിടേക്ക് എത്തിക്കുകയായിരുന്നു. പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ആണ് മൃതദേഹം എത്തിയത്. അവിടെ നിന്നും പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്നു. മൃതദേഹത്തിനൊപ്പം സഹോദരി അഖിലയും അഖിലയുടെ ഭർത്താവും എത്തി. ബന്ധുക്കളുടെ പരാതിയെ തുടർന്ന് ചവറ തെക്കുംഭാഗം പോലീസ് കൊലപാതക കുറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം ഭർത്താവ് ശാസ്താംകോട്ട സ്വദേശി സതീഷ് ശങ്കറിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇൻസ്പെക്ടർ എസ് ശ്രീകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള എട്ടംഗ പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഈ മാസം പത്തൊമ്പതിന് പുലർച്ചെയാണ് തേവലക്കര കോയിവിള സൗത്ത് അതുല്യ ഭവനത്തിൽ അതുല്യയുടെ അതുല്യയെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവിനൊപ്പം താമസിച്ചു വന്നിരുന്ന ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ക്രൂരമായ പീഡനം മൂലമാണ് ജീവനൊടുക്കിയത് എന്നത് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. അത് ആത്മഹത്യ അല്ല, കൊലപാതകമാണ് എന്ന നിലപാടിലാണ് കുടുംബം ഉറച്ച് നിൽക്കുന്നത്. റീ പോസ്റ്റ്മോർട്ടത്തിൻ്റെ റിസൾട്ട് അറിവായിട്ടില്ല. ഭർത്താവ് സതീഷിൻ്റെ ക്രൂരമായ പീഡനമാണ് മരണത്തിന് കാരണം എന്നത് കൃത്യമായി ബോധ്യപ്പെടത്തക്ക രീതിയിലുള്ള ധാരാളം തെളിവുകൾ ആ, നമുക്ക് ലഭിച്ചിട്ടുണ്ട്. മകളുടെ മരണത്തിൽ നീതി ലഭിക്കാനായി ഏതറ്റം വരെയും പോരാടാനായിട്ടാണ് പിതാവ് തയ്യാറെടുത്തിരിക്കുന്നത്. പോലീസ് മകളുടെ മരണത്തിലെ നിജസ്ഥിതി കണ്ടെത്തുമെന്നുമാണ് ഇപ്പോൾ അദ്ദേഹം വിശ്വസിക്കുന്നത്. ഭർത്താവ് സതീഷിന് മരണത്തിൽ പങ്കുണ്ടെന്ന് കാട്ടി സഹോദരി പരാതി നൽകിയതിന് പിന്നാലെ ഇയാളെ ഷാർജ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തിരുന്നു. ആത്മഹത്യ ആണെന്ന നിലപാടിലാണ് ഷാർജ പോലീസ് എത്തിയിരിക്കുന്നത്. ഷാർജയിലെ നിയമപ്രകാരം പ്രേരണാക്കുറ്റമോ പീഡനമോ ശിക്ഷ അർഹിക്കുന്ന കുറ്റം അല്ല എന്നതുകൊണ്ട് തന്നെയാണ് പ്രതി സതീഷിനെ പോലീസ് വെറുതെ വിട്ടത്. എന്തായാലും ഉടൻ തന്നെ ശവസംസ്കാര ചടങ്ങുകൾ ഉണ്ടാകുമെന്ന് കരുതുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.